ഏറ്റവും എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മുട്ട കുറുമയാണ് ഇന്നത്തെ വീഡിയോ. ഇതിനു വേണ്ടിയിട്ട് ആദ്യം ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ചൂടാക്കാം. അതിലേക്ക് ഒരു ചെറിയ കഷ്ണം കറുവാപ്പട്ട, ഒരേലയ്ക്ക, രണ്ട് ഗ്രാമ്പു, അര ടീസ്പൂൺ പെരുംജീരകം ഇത്രയും ചേർത്തൊന്ന് മൂപ്പിക്കാം. രണ്ട് ഇടത്തരം വലുപ്പത്തിലുള്ള സവാള കനം കുറച്ച് നീളത്തിലരിഞ്ഞത്, ഒരു പച്ചമുളക്, നാലല്ലി വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി ഇത്രയും ചേർത്തൊന്ന് വഴറ്റാം. എരിവ് കൂടുതൽ വേണമെങ്കിൽ പച്ചമുളകിന്റെ അളവ് കൂട്ടാം. സവാള നന്നായിട്ട് വാടി കഴിയുമ്പോൾ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി ഇത്രയും ചേർക്കാം. ഈ പൊടികൾ നന്നായിട്ട് മൂത്ത് കഴിയുമ്പോൾ രണ്ട് ഇടത്തരം വലുപ്പത്തിലുള്ള തക്കാളി, അരക്കപ്പ് വെള്ളം, ആവശ്യത്തിന് ഉപ്പ് ഇത്രയും ചേർക്കാം. ഈ തക്കാളി ഇനി നന്നായിട്ട് വെന്ത് ഉടയണം. ഇനി ഇതിലേക്ക് പത്ത് കശുവണ്ടി പരിപ്പ് വെള്ളത്തിൽ കുതിർത്തതും കാൽ കപ്പ് തേങ്ങ ചിരകിയതും ചേർക്കാം. നന്നായിട്ടൊന്ന് ചൂടാവണം. ഇനി ചൂടാറിയതിന് ശേഷം ആവശ്യത്തിന് വെള്ളം ചേർത്ത് മിക്സിയിലിട്ട് അരച്ചെടുക്കാം. ഇനി ചൂട് കട്ടിയുള്ള ഒരു പാത്രത്തിൽ ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടാക്കി ഒരു തണ്ട് കറിവേപ്പില മൂപ്പിക്കാം. അതിലേക്ക് ഈ ഗ്രേവിയും ആവശ്യത്തിന് വെള്ളവും ഒഴിച്ചു കൊടുക്കാം. ഉപ്പ് നോക്കിയിട്ട് വേണമെങ്കിൽ അല്പം കൂടി ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ട് തിളച്ച് എണ്ണയൊന്ന് തെളിഞ്ഞ് വരുമ്പം മുട്ട പുഴുങ്ങിയത് ചേർത്ത് കൊടുക്കാം. മുട്ടയ്ക്ക് പകരം വെജിറ്റബിൾസ് ആവിയിൽ വേവിച്ച് അതും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി കുറച്ച് മല്ലിയില കൂടി വിതറി തീ ഓഫ് ചെയ്യുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ള മുട്ടക്കുറുമ തയ്യാറായി.